അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ, മലയാളികളുടെ ഇടയിൽ പ്രിയങ്കരനായി ഷറഫ് വക്കീൽ എന്ന് പറയുന്ന മാക്സിം ലീഗൽ കൺസൾട്ടൻസിന്റെ മേധാവി. Welcome sir.
Thank you.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഈ മാക്സിം ലീഗൽ കൺസൾട്ടൻസിൽ സർവീസസ് കൊടുക്കുന്നത്?
നമ്മൾ legal services, legal consultancy, litigation, legal drafting and will registration, trade mark registration, company incorporation.
ഇങ്ങനെയുള്ള, അതായത് കമ്പനികൾക്കും കോർപ്പറേറ്റ്സിനും ഇൻഡിവിജ്വൽസിനും ആവശ്യമായ ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു കൈ സഹായം എപ്പോഴും ഉണ്ടാവും.
അതെ,
ഒരുപാട് വേക്കൻസീസ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഇന്നത്തെ വിഷയം. എന്തൊക്കെയാണ് ഇപ്പം നമ്മൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു ഗ്രൂപ്പിലുള്ള വേക്കൻസി? ദുബായിൽ, അബുദാബിയിൽ നിങ്ങൾക്ക്
നമ്മൾ അബുദാബിയിലെ ഓഫീസറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതിലേക്ക് നമ്മൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിലേക്കും ഇവിടത്തേക്കും കൂടിയായിട്ട് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റിക്വയർമെൻറ്റ്സ് വരുന്നത് ഒരു 3 ലീഗൽ കൺസൾട്ടൻസ്, വക്കീലന്മാർ, ഒരു ജനറൽ മാനേജർ ഞങ്ങൾ നോക്കുന്നുണ്ട്.
വക്കീലന്മാരായിരിക്കണം എന്നുണ്ട്,
അതും അഡ്വക്കേറ്റ് ആയിരിക്കണം, ഒരു 5 to 10 years experience ഉള്ള ആളായിരിക്കണം.
ആയിരിക്കണം. ഓക്കെ,
പിന്നീട് HR manager, പിന്നെ ഒരു 3 ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജേഴ്സ്, പിന്നെ PROs, tele sales എക്സിക്യൂട്ടീവ്സിനെ നമ്മൾ നോക്കുന്നുണ്ട്.
മാനേജർമാർ
പിന്നെ ഒരു അക്കൗണ്ടൻറ്റ്. പിന്നെ നമ്മൾ ധാരാളം ഈവൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ കുറച്ച് നാളായിട്ട് നടക്കുന്നില്ല. അത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളുടേതായ ഈവൻറ്റ്സുകൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കോർഡിനേറ്റർ.
ഒരാൾ കോർഡിനേറ്റ് ചെയ്യാണ്, ഒരു ഇവന്റ് കോർഡിനേറ്റർ പ്ലസ് ഒരു വീഡിയോഗ്രാഫർ.
അതെ, അത്ര
ഓക്കെ, ഇത്രയാണ് വേണ്ടത്. ഓൾറൈറ്റ്. അപ്പോൾ കേട്ടല്ലോ, ഇത്രയധികം ലീഗൽ മേഖലയിൽ അല്ലെങ്കിൽ നിയമ മേഖലയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെങ്കിൽ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഫ്രഷേഴ്സ് ആണെങ്കിൽ കൂടി നമുക്കത്
നമ്മൾ പിന്നെ ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട് ഫ്രഷേഴ്സായിട്ടുള്ള ലോ ഗ്രാജുവേറ്റ്സിന്. ഇവിടെ ജോലിക്ക് അന്വേഷിച്ച് വരുന്നവരെയും പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയുള്ള ഇൻറ്റേൺഷിപ്പ് നമ്മൾ സ്പെഷ്യലായിട്ട് തുടങ്ങുന്നുണ്ട്.
നമ്മളത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളുമായിട്ട് ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങളുടെ CV ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് ഷൂട്ട് ചെയ്യാം. അദ്ദേഹത്തിന്റെ ടീം അത് ചെക്ക് ചെയ്ത് ക്വാളിഫൈഡ് ആണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവസരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല ജോലി ലഭിക്കട്ടെ. Happy life, happy future, all the very best.
Thank you sir. Thank you. Thank you very much.
Muneer Al Wafa.